ആച്ചി, നീ അവിടെ എന്നെ എടുക്കുവോ? എന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ മാങ്ങ എടുത്ത് കഴിക്കരുതെന്ന്.
ഈ ഒരു വട്ടം കൂടെ ഉള്ളൂ.
ഈ ഒരു വട്ടമൊന്നും ഇല്ല, വയറുവേദന വരുമെന്ന് അറിയത്തില്ലേ?
സോറി, കുഴപ്പമില്ല, ഈ ഒരു വട്ടം.
ഏവർക്കും ത്രീ റോസസ് യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് ഒരു മാങ്ങ നമുക്ക് ഇടിച്ചും പിന്നെ അരിഞ്ഞുമൊക്കെ കാണിച്ചു തരാം. പിന്നെ ആദ്യമേ എൻ്റെ പേര് അവോണ ജോസ്. നമുക്കപ്പോൾ മാങ്ങ പറിക്കാം. മാങ്ങ പറിക്കാൻ വേറെ രക്ഷയൊന്നുമില്ല. അപ്പം നമ്മുടെ മാവിൽ ഇഷ്ടം പോലെ മാങ്ങയുണ്ട്. നമുക്ക് തൽക്കാലം ഒരു രണ്ടെണ്ണം മതി. ഞാൻ അറിഞ്ഞാൽ വരുമോന്ന് അറിയത്തില്ല, ഒന്ന് എറിഞ്ഞ് നോക്കാം. ആരാധകരെ ശാന്തരാവുകയും. കൊണ്ടില്ല, എനിക്ക് പറയാമേ. പിന്നെ കൊണ്ടില്ല. നിനക്ക് കിട്ടുന്നുണ്ടെന്ന് പറയട്ടെ. അപ്പൊ ഗൈസ്, കുറേ വട്ടം എറിഞ്ഞ് ഒരു രക്ഷയില്ല. ദാണ്ട് അത് അവിടെ തന്നെ ഇരിക്കുക. ഞാൻ വരില്ല ഞാൻ വരില്ലെന്ന് പറഞ്ഞോണ്ട് കണ്ടോ. നമുക്കപ്പോൾ ഇനി തോട്ടിയും വെച്ച് പറിക്കാൻ പറ്റുമോ നോക്കാം. ഗൈസ്, അപ്പോൾ ഒരു ഉണങ്ങിയ കമ്പ് കിട്ടിയിട്ടുണ്ട്. ഇതിട്ടൊന്ന് അടിച്ച് നോക്കാം. എന്തായാലും അത് വരത്തില്ലായിരിക്കും, ഉറപ്പാ. അവൻ അവിടെ തന്നെ ഇരിക്കുക. എനിക്ക് കണ്ണും കാണാനില്ല. കണ്ടോ ഗൈസ്, അപ്പൊ നല്ല കറയാണ്. ഞാനാണെങ്കിൽ ഇത് പറിച്ചപ്പോഴത്തേനും ക്യാമറ അങ്ങ് ഓഫാ, അതുകൊണ്ട് വീഡിയോ കിട്ടിയില്ല. അപ്പൊ അടുത്ത് അവിടെ മൂന്നെണ്ണം ഇരിപ്പുണ്ട്, അതൊന്ന് തട്ടി നോക്കാം. ഇത്ര ഒരെണ്ണം വീണു, രണ്ടെണ്ണം വീണു.
ഒരെണ്ണം കൂടെ കിട്ടി. അപ്പോൾ വേണ്ടേ, നമുക്ക് 3 മാങ്ങ കിട്ടിയിട്ടുണ്ട്. 4 കിട്ടിയായിരുന്നു, ഒരെണ്ണമാണെങ്കിൽ അതങ്ങ് പോയി. അപ്പം 3 മാങ്ങയേ ഉള്ളൂ. അപ്പം ഇതിൻ്റെ ഇടയ്ക്ക് അമ്മ വിളിച്ചപ്പോഴത്തേക്ക് ഞാനിത് താഴെ ഇട്ടിട്ട് അങ്ങ് ഓടി, അതിൻ്റെ ഒരു നട്ടങ്ങ് പോയി. അപ്പം നമുക്ക് ഇത് വെള്ളത്തിൽ കഴുകി നല്ല വൃത്തിക്ക് കഴുകിയില്ല ഇതൊക്കെ കളഞ്ഞെടുക്കാൻ നോക്കുക. ഈ സാധനം നമ്മുടെ ദേഹത്ത് വീണ് കഴിഞ്ഞാൽ ഭയങ്കര പ്രശ്നമാണ്. നമ്മൾ വെളുത്ത് നമുക്ക് എന്തുവാ മാതിരി ഇതുപോലൊക്കെ പേപ്പർ പോലെ ആവും നമ്മുടെ ദേഹം. അപ്പം നമുക്ക് കഴുകാം. അയ്യോ വീണ്ടും പോയി, എല്ലാം കൂടെ വാരി വലിച്ചിട്ടേ. അപ്പം ഞാനിവിടെ 3 മാങ്ങ എടുത്തിട്ടുണ്ട്. 3 മാങ്ങയുടെ ആവശ്യമില്ലായിരുന്നെന്ന് തോന്നുന്നു. അത്യാവശ്യത്തിന് ഞാൻ എടുക്കാം. ഇനി അടുത്ത ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട്, വേണേൽ വേറെ എടുക്കാം. പിന്നെ ഒരു സവാള എടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പ്, മുളക്, പിന്നെ ഞാൻ ഇടുന്ന എല്ലാം കിട്ടിയില്ല, അതുകൊണ്ടാണ്. പിന്നെ ഒരു എണ്ണ, ഒരു തുള്ളി എണ്ണ. തൽക്കാലം ഞാനിപ്പം ഒരു മാങ്ങ എടുക്കുന്നുള്ളൂ. ഇതൊരു വലിയ മാങ്ങയാണ്. ഇതാണോ വലുത്? ഇതുപോലെ ഇതെടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ഞാൻ മാറ്റി വെക്കണം. ഭയങ്കര വെള്ളം മാറ്റി ഒരു സൈഡിലോട്ട് വെച്ചേക്കാം. ഉരുള പോലെ. ഇനി ഞാനിത് അരിയുവാണേ. ഓണായോ? അപ്പോൾ ഞാനിത് കട്ട് ചെയ്യാൻ പോവാണ്. ഞാൻ കുറച്ച് നേരം ഇവിടെ വെയിറ്റ് ചെയ്ത് നിന്നപ്പോഴത്തേന് ഞാൻ ഇതിൻ്റെ ഇതൊക്കെ കട്ട് ചെയ്തങ്ങ് കളയണം. ഇതിൻ്റെ ഇവിടെ നല്ല വൃത്തിക്ക് കഴുകണം കേട്ടോ.
എന്തെങ്കിലും സമയം കേട്ടോ, എന്നാലേ ഓടി കിട്ടത്തുള്ളൂ.
കട്ട് ചെയ്യട്ടെ. കട്ട് ചെയ്യാൻ പറ്റണില്ലല്ലോ, ഭയങ്കര ബുദ്ധിമുട്ട്.
ഞാൻ ഇച്ചിരി ഒഴിച്ചെടുക്കാം ചെല്ലേ. ഇച്ചിരി ഒഴിച്ചു കൊടുക്കാവേ.
റെക്കോർഡ് ഓടുന്നുണ്ട്, റെക്കോർഡിങ് നടന്നുകൊണ്ടിരിക്കുക.
കട്ട് ചെയ്തല്ല,
അലോനെ എന്തോ
അരയ്ക്കാതെ
ഓടി കയറി വരുന്നു.
ഒരു പാത്രത്തിലേക്ക് ഇത് മാറ്റി വെക്കാണ്.
കളിക്കാൻ പോവല്ലേ?
ഇതെല്ലാം
അപ്പം മാങ്ങ മുഴുവൻ കഴിഞ്ഞ് ഇനി അടുത്ത് സവോള. അപ്പോൾ ഇനി ഞാൻ കരയാൻ പോവാ. ഇത്രയും നേരത്തെ മേക്കപ്പ് മുഴുവൻ ഒലിച്ചു പോകും. വലുതായിട്ട് വേണം അരിയുക, അല്ല ചെറുതായിട്ട് അരിയുക. ഞാൻ മാങ്ങ അരിയാൻ മറന്നു. മാങ്ങ ചെറുതായിട്ട് അരിഞ്ഞാൽ മതി. ഇത് കഴിഞ്ഞ് ഇനി പച്ചമുളകും കൂടെ ഉള്ളേ.
ഇനി അടുത്ത ഇതിൻ്റെ അകത്തോട്ട് കുറച്ച് മുളകും ഉപ്പും ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തതാണ്. അത് ഇനി രണ്ടും കൂടെ ഇട്ട് കൊടുക്കുക. പിന്നെ കുറച്ച് കായം, ഇതെൻ്റെ സ്പെഷ്യൽ കേട്ടോ. ആരേലും ഇടും എന്നുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്തേക്കെ. വരുന്നില്ലല്ലോ. ഇനി കുറച്ച് എണ്ണയും കൂടെ ഒഴിച്ചു കൊടുക്കാവേ. നല്ലതായിട്ട് കമന്നല്ലേ, ഇതും കമന്ന്. It's okay. പിന്നെ ഞാനാണെങ്കിൽ ഈയിടെ യൂട്യൂബിലൊരു സാധനം കണ്ടായിരുന്നു. ആ സാധനം ഉണ്ടോയെന്ന് പോയി ചോദിച്ചിട്ട് വരട്ടെ. ഒരു മിനിറ്റ്, ഇപ്പം വരാം ഗൈസ്. അപ്പോൾ ആ സാധനം അമ്മ പൊടിക്കാൻ പോയേക്കുക. കഴിഞ്ഞ ദിവസം ഇത് തോരൻ്റെ അകത്ത് അതിട്ടപ്പം ഞാൻ കണ്ടായിരുന്നു. അപ്പോഴാണ് ഈ വീഡിയോ കണ്ടത്. അത് കഴിഞ്ഞ് എനിക്കത് ടെസ്റ്റ് ചെയ്ത് നോക്കണമെന്നുണ്ടായിരുന്നു. മാങ്ങ പറിക്കാൻ സമ്മതിച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ അമ്മയടുത്ത് പറഞ്ഞപ്പോൾ അമ്മ അത് പൊടിക്കാൻ പോയേക്കുവാണ്. കൈയിട്ട് ഇതിങ്ങനെ ഇളക്കുമ്പോഴത്തേനും നല്ല പുകച്ചിലായിരിക്കും കഴുകി കളഞ്ഞാൽ. ഗൈസ്, ഇത് മറ്റേ വറ്റൽമുളക് പൊടിച്ചത് നല്ല എരിവാന്ന് പറയുന്നൊക്കെ കേട്ടു. പക്ഷേ ആ യൂട്യൂബിനകത്ത് ആ വീഡിയോയിൽ ഇതാണ് കാണിച്ചത്. ഇത് കമന്ന് പോവാതിരിക്കാൻ നമുക്കൊരു പാത്രത്തിലോട്ട് ഇട്ടിട്ടിടുന്നതായിരിക്കും. നല്ല പുകച്ചിലായിരിക്കും. കയ്യും വെച്ച് മിക്സ് ചെയ്യണില്ല ഞാൻ. അല്ല വേണ്ട, പേടിയാവുന്നു കൈയും വെച്ച്. ഓക്കെ, ഞാനിനി പെട്ടെന്ന് പോയി കൈ കഴുകിയിട്ട് വരാമേ. ഇനി ഞാൻ പോയി കൈ കഴുകിയിട്ടൊന്നും വരാതെ, അല്ലെങ്കിൽ ഞാൻ കൈ പുകഞ്ഞ് തുടങ്ങും. നല്ല പോലെ. പിന്നെ അതിനത് എരിവൊന്നും എനിക്ക് തോന്നുന്നില്ല. നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. മാവുള്ളവർ പ്രത്യേകിച്ച്, മാങ്ങ വീട്ടിലുള്ളവർ പ്രത്യേകിച്ചൊന്ന് ട്രൈ ചെയ്ത് നോക്കാം. കുറച്ചെരിവ് തുടങ്ങി. ആഹാ, പിന്നെ അധികം എരിവ് കഴിക്കുന്ന അത്രയ്ക്ക് നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. പിന്നെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ സബ്സ്ക്രൈബും കൂടെ ചെയ്തേര്. ടാറ്റാ.
ആച്ചി, നീ അവിടെ എന്നെ എടുക്കുവാ? നിന്നോട് പറഞ്ഞിട്ടുള്ളതല്ലേ മാങ്ങ എടുക്ക കഴിക്കരുതെന്ന്.
ഈ ഒരു വട്ടം കൂടെ ഉള്ളൂ.
ഈ ഒരു വട്ടമൊന്നും ഇല്ല.
സോറി,
വയറുവേദന വരുമെന്ന് അറിയത്തില്ലേ?
കുഴപ്പമില്ല, ഈ ഒരു വട്ടം.